ഈ കഴിഞ്ഞ കുറേ നാളുകളിൽ പലപ്പോഴും പ്രതിപക്ഷത്തിന്റെ പല കക്ഷികളും ആവശ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ മാറ്റണം, അതല്ലെങ്കിൽ ബാലറ്റ് പേപ്പർ പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം പലപ്പോഴും കേൾക്കാറുള്ളതാണ്. ഇപ്പോൾ ഇന്ത്യ മുന്നണി ഈ വിഷയത്തിൽ ഒരു കൃത്യമായ നിലപാട് പറഞ്ഞിരിക്കുകയാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബാലറ്റ് പേപ്പർ സിസ്റ്റം കൊണ്ടുവരണം അല്ലെങ്കിൽ പുനഃസ്ഥാപിക്കണം എന്നാണോ ഇന്ത്യ മുന്നണി നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്, പറഞ്ഞിരിക്കുന്നത്?
ഇന്നലെ തീർച്ചയായും മനു, ഇന്നലെ കൂടിയ ഇന്ത്യ മുന്നണി യോഗത്തിൽ രണ്ട് പ്രമേയങ്ങളാണ് പ്രധാനമായും പാസ്സാക്കിയിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമെന്ന് പറഞ്ഞാൽ 150 പാർലമെൻറ്റ് എംപിമാരെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട വിഷയമാണ്. രണ്ടാമത്തത് ഏറ്റവും സുപ്രധാനമായ ഒരു പ്രമേയം ഇന്ത്യ മുന്നണി യോഗത്തിൽ പാസ്സാക്കിയിരിക്കുന്നത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ്റെ ഈ വോട്ടിംഗ് മെഷീൻ്റെ സംശയത്തെ മുൻനിർത്തിക്കൊണ്ട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ പലപ്പോഴും തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ തെറ്റായ രീതിയിൽ അതിൻ്റെ ഫലം പുറത്തു വരുന്നു എന്നുള്ളത് കാലങ്ങളായി, കുറച്ച് വർഷങ്ങളായി പ്രതിപക്ഷ പാർട്ടികളും വലിയ രീതിയിൽ ഉന്നയിക്കുന്ന ആരോപണമാണ്. ഇതിനെ പ്രതിരോധിച്ചുകൊണ്ടാണ്, ഇതിനെ കൂടുതൽ സാധൂകരിക്കുന്ന കാര്യമാണ് ഇന്ത്യ മുന്നണി യോഗത്തിൽ ഇന്നലെ കൃത്യമായി ഉയർന്നു വന്നത്. ഹൈബ്രിഡ് വോട്ടിംഗ് സമ്പ്രദായം ഏർപ്പെടുത്തണമെന്നാണ് പ്രധാനമായി ഇതിൽ ആവശ്യപ്പെടുന്നത്. ആ ഒരു ഹൈബ്രിഡ് വോട്ടിംഗ് സമ്പ്രദായം എന്താണെന്ന് വെച്ചാൽ വോട്ടിംഗ് മെഷീൻ ഇവർക്ക് പൂർണ്ണമായി പിൻവലിക്കാൻ മടിയുണ്ടെങ്കിൽ കുഴപ്പമില്ല, അവർ വോട്ടിംഗ് മെഷീൻ തുടരട്ടെ. പക്ഷേ അതിനോടൊപ്പം തന്നെ ഇതിൽ ലഭിക്കുന്ന സ്ലിപ്പ് അത് വോട്ടർക്ക് കൃത്യമായി നൽകണം. അതോടൊപ്പം തന്നെ ഈ ഒരു അതിനോടൊപ്പം രണ്ട് കോപ്പി ആയിരിക്കണം ഇതിനോടൊപ്പം സ്ലിപ്പായി വരേണ്ടത്. അതിൽ ഒരു കോപ്പി വോട്ടർക്ക് നൽകണം, ഒരു കോപ്പി ബാലറ്റ് പെട്ടിക്കകത്ത് സൂക്ഷിക്കണം. വോട്ടിംഗ് മെഷീൻ്റെ വോട്ടുകൾ എണ്ണുന്നതിനോടൊപ്പം തന്നെ ഈ ബാലറ്റ് പെട്ടിയിൽ സൂക്ഷിച്ചിരിക്കുന്ന ഈ VVPAT രസീതുകൾ കൂടി എണ്ണണം. അത് 20% എന്നുള്ളതായിരുന്നു ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ 20% പോരാ, പൂർണ്ണമായി ഈ ഒരു VVPAT രസീതുകൾ എണ്ണി ആ വോട്ടിംഗ് മെഷീനിൽ ലഭിക്കുന്ന വോട്ട് തെരഞ്ഞെടുപ്പ് ആ ഒരു ഫലത്തോടു കൂടി ഫലത്തിൻ്റെ അതുമായി താരതമ്യം ചെയ്ത് കൃത്യമായി തന്നെ ഒരു വോട്ടിൻ്റെ കുറവുണ്ടെങ്കിൽ പോലും അത് വീണ്ടും അതിൽ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നുള്ള ഒരു ആവശ്യമാണ് ഇപ്പോൾ പ്രമേയപരമായി ഇപ്പോൾ ഇന്ത്യ മുന്നണി യോഗം ഇതിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്.